ഹായ് കൂട്ടുകാരെ, ഇന്നൊരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്, ഇന്നത്തെ എൻ്റെ വിഷയം, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് ഏറ്റവും നല്ലത്. കുറേ ദിവസമായി ഞാൻ വീഡിയോകളൊക്കെ ചെയ്തിട്ട് ഇന്ന് ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് ഈ ഒരു വിഷയവുമായിട്ടാണ്. മനുഷ്യരിൽ നിന്ന് നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? ഇന്ന് നമുക്കൊരു രോഗം വന്നാൽ ലോകത്തിലൊരു സംഘടനയുണ്ട്. നമ്മുടെ ഈ ലോകത്തിൽ പല സംഘടനകൾ, ക്ലബ്ബുകളുണ്ട്, മനുഷ്യരിലുണ്ട്. അവരെല്ലാം നമ്മളൊരു അപേക്ഷ കൊടുക്കുമ്പോൾ ആ അപേക്ഷ എടുത്തു വെച്ചിട്ട് നിങ്ങൾ പോയിട്ട് വാ, ഞങ്ങളെല്ലാവരുമായിട്ടൊന്ന് ആലോചിച്ചിട്ട് അങ്ങ് നിങ്ങൾക്കൊരു ആശ്രയം, നിങ്ങൾക്കൊരു സഹായം ഞങ്ങൾ ചെയ്യാം എന്ന് പറയും. അതുപോലെ തന്നെ ആസ്പത്രികൾ, ഡോക്ടർമാർ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചർച്ചക്കാർ, ഇവരെല്ലാം നമുക്ക് ഒരാശ്രയമായി നമ്മൾ അവരുടെ അടുത്തേക്ക് ഒരു ആശ്വാസത്തിനോ ആശ്രയത്തിനോ എന്തെങ്കിലും കടന്നു ചെല്ലുമ്പോഴത്തേനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട് അല്ലേ? ഇന്ന് പരിധിയില്ലാത്തത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിൽ ഇന്ന് പരിധിയില്ലാത്തത് ദൈവത്തിന് മാത്രം. ഈ ലോകത്തിൽ മനുഷ്യരെല്ലാം തിരക്ക് പിടിച്ച ജീവിതങ്ങളുള്ളതാണ്. ഓരോ ജോലികൾ ചെയ്യുന്നവരാ, അനേകം ജോലിയിൽ ഏർപ്പെടുന്നവരാ. എന്തെല്ലാം ജോലികൾ ചെയ്യുന്നോ അവർക്കെല്ലാം ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിനിടയിലാണ് നമ്മൾ മനുഷ്യരെ ആശ്രയിക്കാൻ പോകുന്നത്. നാം എന്തെങ്കിലും ഒരു ആശ്രയത്തിന് ചെല്ലുമ്പോൾ അവർക്കെല്ലാം പറയും നാളെ ആവട്ടെ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയട്ടെ, എല്ലാത്തിലും അങ്ങനെയാണ്. എന്നാൽ നമ്മുടെ ദൈവമായ കർത്താവ് പറയുന്നത് നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് മനുഷ്യരിൽ ആശ്രയിക്കാതിരിക്കരുത്, അല്ലെങ്കിൽ ഇരിക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതെല്ലാം വേണം. എങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു വിഷയമുണ്ട്. നമുക്ക് എന്നെ സംബന്ധിച്ചൊരു രോഗം വന്നപ്പോൾ ഈ ലോകത്തിൽ ഒരുപാട് ആശ്രയിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഡോക്ടർമാരിൽ ആശ്രയിച്ചു, അനേക വ്യക്തികളിൽ ആശ്രയിച്ചു, കൂട്ടുകാരിൽ ആശ്രയിച്ചു, എൻ്റെ ബന്ധുക്കളിൽ ആശ്രയിച്ചു, എന്നെ നോക്കാൻ വേണ്ടി അനേകം ആൾക്കാർ, ഞാൻ വലിയ രോഗിയായി ഭാരപ്പെട്ട് കിടന്ന സമയത്ത് അനേകരിൽ ഞാൻ ആശ്രയിച്ചു. എന്നാൽ ആ ആശ്രയത്തെക്കാൾ ഏറ്റവും വലിയൊരു ആശ്രയം ഞാനിപ്പോൾ നിൽക്കുന്ന, ഞാനിപ്പോൾ കടന്നു പോകുന്ന വഴികളെന്ന് പറഞ്ഞാൽ സുവിശേഷ പ്രവർത്തനവുമായി കടന്നു പോകുന്ന, അനേകർക്ക് വചനം കൊടുക്കുന്നു, ട്രാക്റ്റ് കൊടുക്കുന്നു, അങ്ങനെ അനേകം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇപ്പോൾ ഞാൻ ആശ്രയിച്ച ഒരാശ്രയ സങ്കേതമെന്ന് വെച്ചാൽ സ്വർഗത്തിലെ ദൈവമാണ്. ദൈവം പറയുന്നു, അവിടെയും ഇത് പറയും, എൻ്റെ സമ്പത്തൊന്നു ചൊല്ലുവാൻ വേറെയില്ലാരും, യേശു മാത്രം സമ്പത്താകുന്നു. അത് നമ്മൾ സമ്പത്തിൽ പോലും ആശ്രയിക്കുമ്പോൾ കർത്താവിൻ്റെ വചനത്തിലും പാട്ടിലും വരികളിലും ഇങ്ങനെ പറയുന്നു, അത് യേശു മാത്രമാണ് എൻ്റെ സമ്പത്ത്. അതെ, യേശു മാത്രമാണ് എൻ്റെ സമ്പത്ത്. ആശ്രയിപ്പാനും അതുപോലെ തന്നെ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. അങ്ങനെയാണ് നമ്മൾ ഈ ലോകത്തിൽ ഒത്തിരി ആശ്രയങ്ങളുടെ പുറകെ പോകുമ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും ആശ്രയിപ്പാൻ കഴിവുള്ള സ്വർഗത്തിലെ നല്ല ദൈവമായ യേശു കർത്താവിൽ ആശ്രയിച്ചാൽ നമുക്ക് വേണ്ടുന്നതൊക്കെ ഈ നീട്ടി വെക്കത്തില്ല. നമ്മളിപ്പോൾ ഒരു മനുഷ്യനോട് 1 ലക്ഷം രൂപ ഒരാളോട് ചെന്ന് ചോദിച്ചാൽ അവർ പറയും, തരാം, നാളെ ആവട്ടെ. അത് നമ്മൾ മടക്കി കൊടുക്കണം, തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഒരു മാസം 2 മാസം അവധി തരും. എന്നാൽ അവധിയില്ലാത്ത പരിധിയില്ലാത്ത ആശ്രയം നമുക്ക് തരുന്ന, നമ്മൾ ഓടിച്ചെന്ന് ആ സങ്കേതത്തിൽ ആശ്രയിച്ച് നമ്മൾ അവനോട് നമ്മുടെ കാര്യങ്ങൾ, ഒരു രോഗമാണോ അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിനുള്ള ആശ്വാസം അവൻ തരുമ്പോൾ അവസാനം വരെ നിലനിൽക്കും. ഞാൻ അങ്ങനെയായിരുന്നു. ഒരു കാലത്ത് ഞാനൊരു രോഗിയായിരുന്നു. ആ രോഗിയായി കിടന്നപ്പോൾ എനിക്ക് ഒത്തിരി ഒന്നും ഒരു കാര്യങ്ങൾ ചെയ്യാൻ, രോഗത്തോടെ ഭാരത്തോടെ ആയിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഏകദേശം 8-9 വർഷം കൊണ്ട് രോഗത്തിൽ നിന്ന് എനിക്ക് സൗഖ്യമൊക്കെ കിട്ടിയപ്പോൾ ഞാൻ തിരുവല്ലയുടെ ദേശത്ത് ഒറ്റയ്ക്ക് ടൂ വീലറൊക്കെ ഓടിച്ച് ഒറ്റയ്ക്ക് ആ വണ്ടി അവിടം വരെ ഓടിച്ചിട്ട് ചെന്ന് സുവിശേഷമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് തിരിച്ച് അതേ ഇതിൽ ഞാൻ വീട്ടിൽ വരുവാനും, അത് ലോകത്തിൽ ഒരാശ്രയം വെച്ചിരുന്ന, ഡോക്ടർമാരിൽ ഒരാശ്രയം വെച്ചിരുന്ന സമയത്ത് എനിക്ക് അത്രയും പറ്റിയിട്ടില്ല. എന്നാൽ ഞാൻ ദൈവത്തിൽ ആശ്രയം വെച്ച കാലത്തിൽ ആ സമയത്തിൽ ഇപ്പോൾ എനിക്ക് അതിൽ നിന്ന് വളരെ ഒരു ആശ്വാസം എനിക്ക് ലഭിക്കുവാൻ ഇടയായിത്തീർന്നു. ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും വേണ്ട ഈ ലോകയിമ്പം പ്രിയനേ നീ മതി എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. ഈ ലോകത്തിലെ ആശ്രയത്തെക്കാൾ വലിയൊരു ആശ്രയമായിരുന്നു എൻ്റെ യേശു കർത്താവ്. ഈ യേശു കർത്താവ് തന്ന ആശ്വാസവും ബലവും സംഖ്യയൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ദൂരെ എനിക്ക് യാത്ര ചെയ്ത് പോകുവാനും വചനം കൊടുക്കാൻ പോകുവാനും മറ്റുള്ളവരോട് സുവിശേഷം പറയുവാനും രോഗസൗഖ്യങ്ങൾ കിട്ടിയത് കൊണ്ടാണ്. ഈ ലോകത്തിലെ ആശ്രയമല്ലത്, യഹോവയിലെ ആശ്രയമാണ്. അതായത് ദൈവം അതാ പറഞ്ഞത്, എൻ്റെ സമ്പത്തും യേശുവാണ്, എൻ്റെ ആശ്രയവും യേശുവാണ്. ഇത് ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും വെച്ചിട്ടുള്ളതാണ്, ആരും അറിയുന്നില്ല. എല്ലാവരും മനുഷ്യരിൽ ആശ്രയിച്ചും സഹോദരങ്ങളിൽ ആശ്രയിച്ചും മറ്റു കൂട്ടുകാരിൽ ആശ്രയിച്ചും കഴിയുന്ന ഒരു ദിവസവും മാസങ്ങളും ദിവസങ്ങളും വർഷങ്ങളുമാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആയുസ്സിൽ. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് എന്തെങ്കിലും തന്നാൽ അത് കണക്ക് പറഞ്ഞിട്ടേ തരത്തുള്ളൂ. എന്നാൽ കൂട്ടുകാരെന്തെങ്കിലും തന്നാൽ അത് നാളെ ഇങ്ങ് തരണം, അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനകം ഇങ്ങ് തരണം. അവരിൽ ആശ്രയിക്കും, ഞാനല്ലെങ്കിൽ ഇത്ര ദിവസമേ നിന്നെ നോക്കത്തുള്ളൂ, ഞാനല്ലെങ്കിൽ ഇത്ര ദിവസമേ നിൻ്റെ അടുത്ത് വരികയുള്ളൂ. ഇതിനെല്ലാം പരിധിയുണ്ട്, പിന്നെ കണക്കുണ്ട്. അതേസമയം അയൽക്കാർ എന്തെങ്കിലും ഒരു സഹായം, നമുക്കൊരാശ്രയം, അവരിലൊരു ആശ്രയം നമ്മൾ ചെല്ലുകയാണെങ്കിൽ അതിനും ഒരു പരിധിയുണ്ട്. അയ്യോ എനിക്ക് സമയമില്ല, ഞാൻ നോക്കാം, അല്ലേ, അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ എൻ്റെ പ്രിയ മക്കളെ, കൂട്ടുകാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളല്ലാത്തവരെ, വിശ്വാസികളല്ലാത്തവരെ, ദൈവത്തെ അറിയാത്തവരെ, എല്ലാവരോടും ഞാൻ പറയുന്ന, ദൈവത്തിന് പരിധിയില്ല. അത് വളരെ വലിപ്പം, വലിയ, നമുക്ക് എന്തെങ്കിലും തന്നാൽ അത് സംതൃപ്തിയോടെ നിറച്ച് തരും, അളന്ന് അളന്ന് നിറച്ച് നമുക്ക് നിറച്ച് നിറച്ച് തരും.
തന്നാൽ അത് അവസാനം വരെ നിൽക്കും, നിലനിൽക്കും. അത് മനുഷ്യൻ തന്നാൽ അത്ര ഒന്നും നിലനിൽക്കത്തില്ല. മനുഷ്യനൊരു വാക്ക് പറഞ്ഞാൽ അത് ആശ്വാസത്തിൻ്റെ വാക്കായി തീരത്തില്ല. അത് നമുക്ക് ഒരിക്കലും അതിനൊരു സംതൃപ്തി തരത്തില്ല. എന്നാൽ ലോകത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, മനുഷ്യരാശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇത് നമ്മൾ പറഞ്ഞതല്ല, ഇത് അന്ന് യേശു കർത്താവിൻ്റെ കൂടെ കടന്നുപോയപ്പോൾ ശിഷ്യന്മാരോട് ദൈവം പറഞ്ഞു കൊടുത്ത വചനങ്ങളാണ് നമ്മളിത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ദൈവത്തെ അറിയാത്തവർക്കും ദൈവത്തെ കേൾക്കാത്തവർക്കും ഒന്നും അറിയത്തില്ല. എന്നാൽ എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇത് ഏക ആശ്രയത്തിൽ ഏറ്റവും സമ്പത്താകുന്ന ദൈവം നമ്മുടെ സമ്പത്താണ്. ഈ സമ്പത്തിനെ നമ്മൾ ലോകത്തിലുള്ളതിനെല്ലാം ആശ്രയിച്ച് മടുത്ത ശേഷമാണ് നമ്മൾ ഈ സമ്പത്തിനെ തേടിപ്പോകുന്നത്. ഈ സമ്പത്തിൻ്റെ അടുത്ത് ചെന്നാൽ നമുക്ക് മതി വരാതെ വണ്ണം നമുക്ക് അളന്ന് അമർത്തി കുലുക്കി നമുക്ക് തരാൻ കഴിവുള്ളൂ. അത് അവസാനം വരെയും നിലനിൽക്കും. അതല്ലാതെ നമുക്ക് ആര് തന്നാലും, നമ്മുടെ അമ്മ തന്നാലും അപ്പൻ തന്നാലും അതെല്ലാം കണക്ക് പറഞ്ഞിട്ടേ തരും. എന്നാൽ കണക്കില്ലാതെ അളവില്ലാതെ അമർത്തി കുലുക്കി തരാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ പേരാണ് യേശു കർത്താവ്. യേശു കർത്താവ് നമുക്ക് തരും. യേശു കർത്താവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. യേശു കർത്താവ് ആരാണെന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. യേശു ഒരു പുരോഹിതനാണെന്ന് പറയുന്നവരുണ്ട്, യേശു ഒരു മനുഷ്യനാണെന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പല പല രീതികളാണ് യേശുവിനെ. എന്നാൽ യേശുവിനെ രുചിച്ചറിഞ്ഞവർക്ക് യേശു തന്ന സമ്പത്തും സമൃദ്ധിയും സൗഖ്യവും ആരോഗ്യവും തന്ന നമുക്ക്, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഏറ്റവും വലിയ സമ്പത്താകുന്ന യേശുവിനെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. യഹോവയിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ അത് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. അതെല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. മനുഷ്യരിൽ തന്നെ ആശ്രയിച്ച് ആശ്രയിച്ച് പോകുന്നവരുണ്ട്. ഇതിനെല്ലാം കണക്കുണ്ട്, പരിധിയുണ്ട്, എല്ലാത്തിനും അളവുണ്ട്. എന്നാൽ അളവില്ലാത്ത സ്നേഹത്തിന് അളവില്ലാത്ത ദൈവം സ്നേഹം തരുന്നതും അളവില്ലാതെ തരുന്നത്. എത്ര ദുഷ്ടനെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നൊരു ദൈവമാണ്. അവിടെ പരാതിയില്ല, പരിഭവമില്ല, ഒന്നുമില്ല. തെറ്റ് കാണിച്ചാലും മകനെ മകളെ നീ എൻ്റെ അരികിലേക്ക് വരും, ഞാൻ എൻ്റെ ക്രൂശിലെ രക്തം കൊണ്ട് നിന്നെ കഴുകി ശുദ്ധീകരിച്ച് വീണ്ടും നിൻ്റെ പാപം എത്ര കടും ചുമപ്പായിരുന്നാലും അത് ഹിമം പോലെ നിന്നെ വെളുപ്പിച്ച് പഞ്ഞ് കണക്കെ നിന്നെ വെളുപ്പിച്ച് മൃദുവായി ആ ഹൃദയത്തിലോട് ചേർത്ത് നിർത്തുന്ന ആ ക്രൂശിലെ സ്നേഹം, ആ ക്രൂശിലെ സ്നേഹമാണ്. അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ പാടിയത്, ഈ ലോകത്തിലെ ഏക ആശ്രയം യേശുവാണെന്നും എൻ്റെ സമ്പത്തൊന്ന് ചൊല്ലുവാൻ വേറെ ആരുമില്ല ഈ ഭൂമിയിൽ യേശുവാണെന്നും. അങ്ങനെ നമുക്ക് ഈ മുന്നോട്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ മനുഷ്യരിൽ ആശ്രയിക്കാതെ, ലോകത്തിൽ ആശ്രയിക്കാതെ, കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അന്ത്യകാലം അടുത്തിരിക്കുന്ന ഈ ദുഷ്ടലോകത്ത്, ദുഷ്ടലോകം കടന്നു വന്നുകൊണ്ട് ഓരോ മിനിറ്റുകൾക്കകം എന്തെല്ലാം ദുഷ്ടലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് യഹോവയെ അറിയുന്ന കുറേ ആൾക്കാർ ജീവിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് കടന്നു പോകാം. ഇതെല്ലാവർക്കും, ഞാൻ യഹോവയെ അറിയുന്നവരെ, യേശുവിനെ അറിയാത്തവരെ എല്ലാവർക്കും വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. കഴിവതും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നെങ്കിൽ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.
ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അടുത്തടുത്ത പുതിയ ടോപ്പിക്കുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വൈൻഡപ്പ് ചെയ്തുകൊണ്ട്, ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ കണ്ട ശേഷം അടുത്ത ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരെയും അനുഗ്രഹിക്കപ്പെടട്ടെ.